നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. കേട്ടത് വെറുതെ, ചർച്ചയില്ല. പാകിസ്ഥാനുമായി ചർച്ചയില്ലെന്ന് ഇന്ത്യ, നിർദ്ദേശം തള്ളി. സാർക്ക് ഉച്ചകോടിയിൽ മോദി ഷെരീഫ് കൂടിക്കാഴ്ചയില്ല. 2 ദിവസത്തെ സാർക്ക് സമ്മേളനത്തിന് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ തുടക്കം. സാർക്ക് കരാറുകൾ പാകിസ്ഥാൻ വൈകിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് പ്രതിഷേധം. പ്രതിരോധിക്കാൻ 2 കോടി. പക്ഷിപ്പനി പ്രതിരോധത്തിന് സംസ്ഥാനം 2 കോടി ചെലവിടും. കേന്ദ്ര സംഘം ഇന്നെത്തും. ആലപ്പുഴയിൽ പുറക്കാട്ടെ താറാവുകളെ ഇന്ന് കൊന്നൊടുക്കും. മറ്റിടങ്ങളിൽ തീരുമാനം പിന്നീട്. നഷ്ടപരിഹാര തുക കൂട്ടി. താറാവിന് 200 രൂപ വീതം. രോഗം പകരുന്നതിന്റെ വിശദാംശങ്ങൾ കേന്ദ്രത്തെ അറിയിച്ചു. ചിറക് വിരിക്കുന്നു ഭീതിയുടെ കരിനിഴൽ. പക്ഷിപ്പനി കൂടുതലിടങ്ങളിലേക്ക്. രോഗസ്ഥിരീകരണം പത്തനംതിട്ടയിലും. കുട്ടനാട്ടിലെ താറാവുകൾക്ക് 2 ദിവസം കൂടി ആയുസ്. ഇന്ന് കണക്കെടുപ്പ് മാത്രം. പ്രതിരോധ മരുന്ന് കിട്ടാനില്ല. ആലപ്പുഴയിൽ പലയിടത്തും മരുന്നില്ലെന്ന് ആക്ഷേപം. നിലവറ നിറഞ്ഞാലും നിത്യവൃത്തിയാകുമോ? നിലവറകളിൽ 1 ലക്ഷം കോടി. പത്മനാഭസ്വാമിക്ക് നിത്യവൃത്തിക്ക് വകയില്ലെന്ന് ഭരണസമിതി. ഇക്കഴിഞ്ഞ വർഷത്തെ ചെലവ് വരുമാനത്തെക്കാൾ 1.5 കോടി അധികമെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ സുപ്രീം കോടതിക്ക് നൽകിയ റിപ്പോർട്ട്. സഹായം ചോദിച്ചപ്പോൾ ട്രസ്റ്റ് കൈയൊഴിഞ്ഞെന്നും Kaumudy റിപ്പോർട്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒക്ടോബറിലെ മാത്രം വരുമാനം 82 ലക്ഷം, ചെലവ് 93 ലക്ഷം. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് 1 മണിക്കൂറിന് ശേഷം. നമസ്കാരം.